നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഫെബ്രുവരി 13 ചൊവ്വാഴ്ച ഹോട്ടലുകൾ തുറക്കില്ലെന്ന് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തുന്ന പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ഹോട്ടലുകൾ അടച്ചിടുന്നത്. ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടകളടച്ച് പ്രതിഷേധിച്ചുകൊണ്ട് നടത്തുന്ന സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതായി തൃശൂർ ജില്ലാ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചതായും അതിന്റെ അടിസ്ഥാനത്തിൽ ചെറുതുരുത്തിയിലെയും മുള്ളൂർക്കരയിലെയും മുഴുവൻ ഹോട്ടലുകളും അടച്ച് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും ചെറുതുരുത്തി ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികളായ സെയ്തലവി, ഷാഹുൽ ഹമീദ്, മധു, മുഹമ്മദ് കുട്ടി, മനോജ് തൈക്കാട്ട്, പ്രഭാകരൻ എന്നിവർ അറിയിച്ചു.
ഫെബ്രുവരി 13-ാം തീയതിയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സമര ആഹ്വാനത്തോട് KHRയും സഹകരിക്കണമെന്നാണ് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ അറിയിപ്പ്. അവർ ഇന്നലത്തെ ചർച്ചയിൽ, തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ജില്ലാ ആസ്ഥാനത്ത് വെച്ച് നടന്ന ചർച്ചയിൽ വ്യാപാരി വ്യവസായികളുടെ നേതാക്കന്മാരും KHR നേതാക്കന്മാരും കൂടി സംസാരിച്ച് KHR ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ എല്ലാവരും കടയടച്ച് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Right vision news, Cheruthuruthy.